ലോകമൊന്നടങ്കം ഏറെ ആകാംക്ഷയോടെയും അമ്പരപ്പോടെയും ഉറ്റുനോക്കുന്ന ഒരിടമാണ് Dubai Expo 2020. വിലക്കുകളെല്ലാം നീക്കി ഇളവുകൾ നൽകി തുടങ്ങിയപ്പോൾ യാത്രക്കാരുടെ കുത്തൊഴുക്കാണ് അനുഭവപ്പെടുന്നത്. എക്സ്പോയിൽ എത്തിച്ചേരുന്ന യാത്രക്കാരുടെ എണ്ണവും റെക്കോർഡ് വേഗത്തിൽ ഉയരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പ്രവാസികളെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന പ്രഖ്യാപനമാണ് UAE അറിയിച്ചിരിക്കുന്നത്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. ടാക്സി ഡ്രൈവർമാർക്കും നിർമ്മാണ തൊഴിലാളികൾക്കും എക്സ്പോ വേദിയിലേക്ക് സൗജന്യ പ്രവേശനം അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് UAE. നേരത്തെ വീട്ടുജോലിക്കാർക്കും ആയമാർക്കും കൂടാതെ വിദ്യാർത്ഥികൾക്കും സൗജന്യ പ്രവേശനം അനുവദിച്ചതിന് പിന്നാലെയാണ് കൂടുതൽ മേഖലയിലേക്ക് സൗജന്യം വ്യാപിപ്പിച്ചിരിക്കുന്നത്. 18 വയസ്സിൽ താഴെയുള്ളവർക്കും 60 വയസ്സിന് മുകളിലുള്ളവർക്കും നിശ്ചയദാർഢ്യ വിഭാഗത്തിൽപ്പെട്ടവർക്കും ടിക്കറ്റ് വേണ്ടെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ RTAയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ബസ്, ടാക്സി ഡ്രൈവർമാർക്കാണ് സൗജന്യ പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. 6 മാസത്തിലൊരിക്കൽ മാത്രമാണ് സൗജന്യ പ്രവേശനം അനുവദിക്കുക. Resident visa, RTA, ID card എന്നിവ കാണിച്ചാൽ എക്സ്പോയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഹോട്ടൽ, റെസ്റ്റോറന്റ്, കഫേ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം സൗജന്യമായി എക്സ്പോ വേദിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. ഈ വിഭാഗത്തിൽപ്പെടുന്നവർ എക്സ്പോയിലെ ടിക്കറ്റ് ഓഫീസിൽ നേരിട്ടെത്തി മതിയായ രേഖകൾ നൽകിയാൽ സൗജന്യ ടിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ UAEയിലെ നിർമ്മാണ തൊഴിലാളികൾക്ക് കൂട്ടത്തോടെ എക്സ്പോയിലെത്താനുള്ള വേദിയാണ് അധികൃതർ ഒരുക്കുന്നത്. ഇതിനായി അവരവരുടെ സ്ഥാപനങ്ങളാണ് അപേക്ഷിക്കേണ്ടത്. എക്സ്പോ സൈറ്റിൽ ജോലി ചെയ്ത തൊഴിലാളികൾക്കും ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഒരാൾക്ക് 1 ദിർഹം എന്ന നിലയിൽ ഇതിനായി പ്രത്യേക ടിക്കറ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ തുക അതാത് കമ്പനികളാണ് അടയ്ക്കേണ്ടത്. ഓരോ സ്ഥാപനത്തിലെയും സംഘങ്ങളായി വേണം എക്സ്പോയിലേക്ക് എത്താൻ. അതേസമയം വീട്ടുജോലിക്കാർക്കും ആയമാർക്കും റെസിഡന്റ് വിസ കോപ്പി ഹാജരാക്കിയാൽ എത്ര തവണ വേണമെങ്കിലും മേളയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. എക്സ്പോ ടിക്കറ്റ് ബൂത്തിൽ വിസയും ജോലി തെളിയിക്കുന്ന രേഖയും കാണിച്ചാൽ പ്രവേശനത്തിനുള്ള അനുമതി ലഭിക്കുന്നതായിരിക്കും. എന്തായാലും ഈ തീരുമാനം പ്രവാസികൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഒരു രാജ്യം തങ്ങളോട് കരുതൽ കാണിക്കുന്ന അധികൃതർക്ക് മുന്നിൽ നമിക്കുകയാണ് പ്രവാസികൾ ഏവരും. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.